ഇത് നമ്മൾ ചോദിക്കണത് പക്ക കേരള വണ്ടിയാണ്. നാല് തൊണ്ണൂറ് നമ്മൾ ചോദിക്കണത്.
ചോദിക്കുന്നുണ്ട് നാല് ലക്ഷത്തി തൊണ്ണൂറായിരം കൊടുക്കാം.
ഉം നാലേ മുക്കാൽ ഇട്ട് നമുക്ക് കൊടുക്കാം.
ഏ പിന്നെ കുറച്ചു പതിനയ്യായിരം കുറച്ചു.
ആ എ വിന് തരാം നമുക്ക്. രണ്ടേ മുക്കാൽ നമ്മൾ ചോദിക്കണത്.
ആ രണ്ടായിരത്തി ഒമ്പത് പോലെ രണ്ട് ലക്ഷത്തി എഴുപത്തി അയ്യായിരം ചോദിക്കണ്ട, അത് കുറച്ചിട്ട് തരും.
രണ്ടായിരത്തി ഒമ്പത് വണ്ടി
എത്ര എത്ര കൊടുക്കും?
രണ്ട് അറുപതിന് കൊണ്ടുപോയിക്കോളി, ചെത്തും വേണ്ട.
ആ രണ്ടറിവിന് അതാണ്.
ചോദിക്കണൊക്കെ ഒന്നേ നാപ്പത്തഞ്ചൊക്കെ ചോദിച്ചിട്ടുണ്ട്.
ആ
ഇത് നമുക്ക് കറക്റ്റ് ഒരു ഒന്നേ മുപ്പത് കിട്ടിയ കൊടുക്കാം.
ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപ കൊടുക്കാം, പതിനയ്യായിരം കുറച്ച് വണ്ടി കൊണ്ട് തരും.
പതിനായിരം റുപ്യ കൊടുക്കാം. നമ്മള് ചോദിക്കണ തൊണ്ണൂറ്റഞ്ചൊക്കെ ചോദിക്കണ്ട, ഒരു അമ്പത്തഞ്ച് റുപ്യ കൊടുക്കാം
ആ തൊണ്ണൂറ്റയ്യായിരം ചോദിച്ചാൽ എൺപത്തയ്യായിരം രൂപ കൊടുക്കും.
കൊടുക്കാം. ഇത് നമുക്ക് ലാസ്റ്റ് നമ്മൾ ഒന്നര റുപ്യ ചോദിച്ചത്
ആ ഒന്നര ലക്ഷമാണ് ഈ വണ്ടിക്ക് ചോദിക്കണ്ട്.
ചോദിക്കണത് ഒരു ഒന്നേ മുപ്പത് മുപ്പത്തഞ്ചിനോ കൊടുക്കാം നമുക്ക്.
എത്ര കൊടുക്കും നിങ്ങള്?
അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും പറയണ്ട.
ആ അതെ
ഒരു ഒന്ന് ഒന്നേ എൺപത് കിട്ടിയാ നമ്മൾ തരും. അതിൽ കുറക്കാനും കൂട്ടാനൊന്നും ഇല്ല കേട്ടോ.
കൊടുക്കും. ആ ഒരു ലക്ഷത്തി എൺപതിനായിരം റുപ്യക്ക് രണ്ടായിരത്തി എട്ട് ഇരുപത്തെട്ട് വരെ പേപ്പർ വണ്ടി നിങ്ങൾക്ക് തരുവാണ്. അപ്പോ നമ്മളങ്ങനെ വീണ്ടും വീണ്ടും സൺറൈസ് ഉള്ള സൺറൈസ് യൂസർക്കാർ തന്നെ വീണ്ടും എത്തിക്കുന്നുണ്ട്. മഞ്ചേരി നറുകള്ള യൂസർ കേട്ടോ. അപ്പൊ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഏകദേശം ഒരു പത്ത് പതിനഞ്ചോളം വണ്ടികളാണ്. സെക്കൻഡ് ഏകദേശം ഒരു പത്ത് ഇരുപതോളം വണ്ടികളാണ്. മേജർ ആക്സിഡന്റ് ഫ്ലഡിനൊക്കെ ഫുൾ കയറി നല്ല അടിപൊളി ഷോറൂമാണ്. ചെറുവണ്ടി ഷോപ്പ് നമ്മൾ മെയിൻ ആയിട്ട് പറഞ്ഞത് അറുപതിനായിരം മുതൽ വണ്ടിയുടെ സ്റ്റാർട്ടിങ് നമ്മളെ കൂടെ ഉള്ളതിന് ഓണറായ
mujeeb rahman.
ആ mujeeb rahman Khan. പേര് എപ്പോഴും മാറും, അതാ പിന്നെ പറയാനും വേണ്ടി. പിന്നെ ലൊക്കേഷൻ വരുന്നത് എങ്ങനെ?
ലൊക്കേഷൻ നമ്മളെ മഞ്ചേരിന്നേ കറക്റ്റ് കോഴിക്കോട് റോഡിന് നറുകര.
ആ നറുകര, നറുകര നമ്മൾ പ്രോപ്പർ ലൊക്കേഷൻ വരുന്നുണ്ട് മഞ്ചേരിന്ന്.
ആ നറുകര അത് മൂന്നേക്കാ കിലോമീറ്റർ ഒക്കെ ഉണ്ടാവും മഞ്ചേരിന്ന്.
ആ അത് അമൃത സ്കൂളിന് അതിന് നേരെ ഓപ്പോസിറ്റ് ആയിരുന്നു ഷോപ്പ് വരുന്നുണ്ട്.
ഓപ്പോസിറ്റ് ഷോപ്പ് തന്നെ.
മേജർ ആക്സിഡന്റ് ഫ്ലോട്ടും ഗ്യാരണ്ടി, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
ഗ്യാരണ്ടി, full guarantee, full guarantee. ഇനി വരുന്ന പോലെ ഏതെങ്കിലും വർക്ക്ഷോപ്പുകാരെ വിലൊക്കെ കൂട്ടിയാണ്ട് വന്ന് ചെക്ക് ചെയ്തെടുക്കാം.
അതാണ് എത്ര ആ ആ അറിഞ്ഞോളെ കൊണ്ട് കൊടുന്നോളി കൊടുന്ന് ചെക്ക് ചെയ്ത് ഉറപ്പായിട്ട് വണ്ടി എടുക്കാമല്ലോ അല്ലേ?
ആ വണ്ടി എടുക്കാം.
എത്ര മുതൽ വണ്ടികൾ തുടങ്ങുന്നുണ്ട് ഇവിടെ?
ഇനി ഇവിടെ വർക്ക്ഷോപ്പുകാരുണ്ട്, ഇവിടെ മഞ്ചേരി കൊണ്ടുപോയി നിങ്ങൾക്ക് നോക്കിയിട്ട് അങ്ങനെ ആണെങ്കിൽ വണ്ടി എടുക്കാം.
ആ എങ്ങനെ എടുക്കാമല്ലോ അല്ലേ?
അങ്ങനെ എടുക്കാം.
ഓക്കെ. എത്ര മുതൽ തുടങ്ങും? അറുപതിനായിരം മുതലോ
ഇവിടെ അറുപത്തയ്യായിരം മുതലിച്ച് വണ്ടിയുണ്ട്.
സ്റ്റാർട്ടിങ് തുടങ്ങുന്നുണ്ട്.
ആ
ഏസ്റ്റാറുകളൊക്കെ ചെറിയ മുടക്ക് പത്താ പത്തായിരം റുപ്യ അല്ലെങ്കിൽ പതിനയ്യായിരം റുപ്യക്ക്, അൾട്ടോള് പതിനായിരം റുപ്യക്ക്, ഓട്ടോമാറ്റിക് കേട്ടനുകൾക്ക് ഫുൾ ഓൾ കിട്ടും. എ സ്റ്റാറുകളുണ്ട്, നാനോകളുണ്ട്, ബൊലേറകൾ ഏകദേശം ഒരു പത്ത് ഇരുപതിനായിരം മുപ്പതിനായിരം റുപ്യ കൊണ്ടുപോകാം. ബാക്കി ലോണാണ്. അതേമാതിരി കുറെ വണ്ടികളുണ്ട് അല്ലെ? മാക്സിമം ലോൺ വണ്ടികളൊക്കെ അല്ലേ?
മാക്സിമം ലോൺ കിട്ടും.
ആള് വന്നാ മതിയല്ലോ അല്ലേ? ഒക്കെ വീഡിയോ കണ്ടാലോ?
ആളെന്നാ
അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനെ കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനലുകൾ മറക്കാ സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണം. നേരെ വീഡിയോയിലേക്ക് പോകാം ഫ്രണ്ട്സ്. അപ്പോ സെക്കൻഡ് പാർട്ടിൽ നമ്മൾ ആദ്യത്തെ വണ്ടി പറഞ്ഞ ഒരു ബൊലേറോ പറഞ്ഞ നല്ല അടിപൊളി ബൊലേറാണ്. പച്ചത്തത്തം എന്ന് പറഞ്ഞ വണ്ടി. നമ്മളെ കൂടുതലെ മുജീബ് റഹ്മാൻക്കാണ് നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. സുഖം ഉഷാറല്ലേ? അതാണ്. അപ്പൊ ഫസ്റ്റത്തെ വണ്ടി നമ്മൾ ബൊലേറിനായിക്കോട്ടെ, സെവൻ സീറ്റ് വണ്ടി അല്ലേ?
സീറ്റ് ഉണ്ട്.
എങ്ങനെ ഡീറ്റെയിൽ ഇരുന്നാല്?
ഇത് രണ്ടായിരത്തി പതിമൂന്ന് വണ്ടി.
പതിമൂന്ന് മോഡലാണ്. ഓപ്ഷൻ ഏതാണ്?
Option Z Z L X ഏറ്റവും ഫുള്ള്.
ഏറ്റവും ഉള്ളത് സെഡ് എൽ എക്സ് ആണ് ഫുൾ ഓപ്ഷൻ വരുന്നത് അല്ലേ?
ആ, ഫുൾ ഓപ്ഷൻ.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്.
വോയിസ് മൈലും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
വർത്താനം പറയോ?
വർത്താനം പറയും. അതിനാണ് ആ, ഇത് അതാണ് അതാണ്.
ഏ വർത്താനം പറഞ്ഞ തത്തമ്മ. ആ അതാണ് അന്ന് ഒരു പച്ചക്കിളി തത്തമ്മയാണ് വർത്താനം പറയും.
ആ, ആ.
ഓക്കെ, കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്.
കിലോമീറ്റർ ഒന്നിന്റെ മേലേക്ക് ഓടി.
ഓടിയുണ്ട്. ഓണർഷിപ്പ് രണ്ടോ മൂന്നോ നിലവിലുള്ളത്.
ഓണർഷിപ്പ് തേർഡ് ഓണറാണ്.
തട്ടുമുട്ട് കാര്യങ്ങള് ഒന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്ക.
മുട്ട് മുട്ട് റീപ്ലേസ് ഒന്നുമില്ല. ഉം ഇത് വന്നു കൊടുക്കാം.
ഓക്കെ, എത്ര വണ്ടി നമ്മൾ ചോദിക്കണം എന്നാല്?
ഇത് നാല് അറുപത് ചോദിക്കുന്നുണ്ട്. നമുക്ക് നെഗോഷ്യബിൾ ചെയ്ത് ഒരു നാലേ മുപ്പതിന് കൊടുക്കാം.
കൊടുക്ക. നാലറിവില് മുപ്പതിനായിരം കുറച്ച് നാല് മുപ്പതിനായിരം കൊടുക്ക.
പതിനായിരം കൊടുക്കാം. ഉം.
ഓ, ലോൺ എത്ര കയറും?
ആൾക്കാർ ആൾക്കാർ പാഞ്ഞു വന്നോളി. ബൊലോറ ബൊലോറ മൂന്നെണ്ണ കിടക്കണ ഇവിടെ.
അതാണ് മൂന്ന് വില മാക്സിമം വില കുറച്ച് തരാട്ടോ.
ആ,
പത്ത് ഇതിനൊക്കെ മുപ്പതിനായിരം രൂപ വില കുറച്ചാണ് കൊടുക്കുകയാണ്.
കൊടുക്കും.
അറുപത്തയ്യായിരം മുപ്പ മുപ്പത്തയ്യായിരം റുപ്യക്ക് അല്ലേ കൊടുക്കാനുള്ളല്ലേ?
മുപ്പത്തായിരം റുപ്യ കൊടുക്കാം.
ലോൺ എത്ര കയറും?
ലോണ് നമുക്ക് ഇതുപോലെ മൂന്നര റുപ്യ ലോണായിട്ട് കൊടുക്കാം.
ഏ മാക്സിമം കയറും.
ആ, ആ, അമ്പത് റുപ്യ,
ഒരു അമ്പത് റുപ്യ മതി അല്ലേ? അമ്പത് റുപ്യ അറുപത് റുപ്യ എഴുപത് റുപ്യ ഉണ്ടെങ്കിലും വണ്ടി ഇറക്കാം.
എൺപത് റുപ്യ വേണ്ടി വരും.
എൺപത് റുപ്യ ഉണ്ട്.
വേണ്ടി വരും.
എൺപതിനായിരം റുപ്യക്ക് ബൊലേറോ നിങ്ങൾക്ക് ഇതാണ് കൊണ്ടുപോകാൻ. നിങ്ങളുടെ പ്രൊഫൈൽ ഉഷാറാണെങ്കിൽ അല്ലേ?
ഇതാ. ആ, ഇത് ഡീസലിന് എം ടി ഡി എഞ്ചിനാ വരുന്നത്.
ഡീസൽ എത്ര മൈലേജ് കിട്ടും? ആ എന്തായാലും മൈലേജ് കൊണ്ട് നേരെ പറഞ്ഞു കൊടുക്കല്ലേ?
പതിനെട്ട് കിലോമീറ്റർ കിട്ടും. ഉം ഉം.
ഓക്കെ. അടുത്ത വണ്ടി വീണ്ടും വീണ്ടും ബൊലേറോ തന്നെയാണ്. ഞങ്ങളില്ലേ
അലിഫേനു തിസ മോഡൽ.
അലിഫോനി തിസാമുള്ളോ?
ആ, അലിഫേനു തിസ മോഡൽ.
ഏ അങ്ങനെ പറഞ്ഞേ. ആ അങ്ങനെ അതിന്റെ പേര് ഉണ്ടല്ലേ?
എന്താ അറബി പറയാൻ പറ്റൂല.
ആ അല്ലോ
അറബിയില് രണ്ടായിരത്തി ഒമ്പത് മോഡൽ ഞാൻ പറഞ്ഞു.
ആ ആ അത് അറബി പറഞ്ഞോന്നുള്ളൂ അല്ലേ?
ആ, അറബി പറഞ്ഞു.
രണ്ടായിരത്തി ഒമ്പത് മോഡലാണ്, ആരും നട്ടണ്ട.
ആ ആ അലിഫേനു തിസ മോഡൽ.
ആ S L X Z L X. ആ അതെ.
ആ, ഇത് S L S L S S L S നല്ല കളറാട്ടോ.
Option option S L X ആണ് option വരുന്നത്. ഫുൾ ഓപ്ഷൻ അല്ല, അപ്പൊ നല്ല വെറൈറ്റി കളർ അല്ലേ?
ആ, ഇത് വണ്ടി വണ്ടിക്ക് ഈ കളർ നല്ല രസമാണ്.
രസമാണ്. ഓക്കെ, കിലോമീറ്റർ എത്ര ഓടിക്കണ്ടേ?
കിലോമീറ്റർ കിലോമീറ്റർ ഒന്നിന്റെ മേലൊക്കെ ഓടിയേക്കുമല്ലോ. അതിപ്പോ ചോദിച്ചിട്ടുണ്ടല്ലോ, ഒമ്പതല്ലേ.
ഓടി ഉണ്ടാവുമല്ലോ അല്ലേ? ഓക്കെ, ഓണർഷിപ്പ് എത്ര ആയിക്കോന്നല്ലേ
ഡീസൽ വണ്ടി കൂടും. ഓണർഷിപ്പ് തേർഡ് ഓണറാണ്.
നിലവിലുള്ളത്? റീപ്ലേസ് കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
തട്ടുമുട്ട ഒരു പരിപാടിയില്ല.
തട്ട് മുട്ട് റീപ്ലേസ് ഒന്നുമില്ല.
ഫുൾ പക്കാ ക്ലിയർ വണ്ടി അല്ലേ?
നല്ല വണ്ടി.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണമെന്നാല്?
ഇതിമ്മ പെയിന്റ് വരെ കയറിയിട്ടില്ല.
ഏ ടച്ചപ്പ് കയറാത്ത വണ്ടിയാണല്ലേ?
ടച്ചപ്പ് കയറാത്ത വണ്ടി.
എത്ര ചോദിക്കണമെന്നല്ലേ?
ഇതിമ്മ ഈ സിൽവർ കളർ ഉണ്ടല്ലോ, ഇത് മാത്രമേ അടിച്ചിട്ടുള്ളൂ.
ആ ആ വെച്ചിട്ടുള്ളൂ അല്ലേ?
ബോഡിമ പെയിന്റ് കയറിയില്ല.
എത്ര കൊടുക്കുന്നാല്?
ഇത് നമുക്ക് രണ്ടേ മുക്കാൽ നമ്മൾ ചോദിക്കണത്.
ആ രണ്ടായിരത്തി ഒമ്പത് പോലെ രണ്ട് ലക്ഷത്തി എഴുപത്തി അയ്യായിരം ചോദിക്കണ്ട, അത് കുറച്ചിട്ട് തരും.
രണ്ടായിരത്തി ഒമ്പത് വണ്ടി
എത്ര എത്ര കൊടുക്കും?
രണ്ട് അറുപതിന് കൊണ്ടുപോയിക്കോളി.
ആ രണ്ടറിവിന്.
ചെത്തും വേണ്ട, ചെത്തും വേണ്ട.
അതാണ് രണ്ട് ലക്ഷത്തി അറുപതിനായിരം റുപ്യക്ക് ബൊലേറ.
നിങ്ങൾ കഴിക്കും കൊണ്ടോണോട് ഉസാറാട്ടെ.
അതാണ് പതിനയ്യായിരം കുറച്ച് തരാണ് നിങ്ങൾക്ക് കേട്ടോ.
ആ
രണ്ടറിവിന് വണ്ടികൾ കൊടുക്കും. ലോൺ കുറവാല്
ഏ ലോണൊക്കെ കയറ്റി കൊടുക്കുവേ.
എത്ര കയറും?
എം ലോണ് കയറ്റി കൊടുക്കും.
രണ്ട് റുപ്യ കയറുമോ?
രണ്ട് റുപ്യ ലോൺ കയറ്റി കൊടുക്കും.
കയറും.
ഉം.
വെറും അറുപതിനായിരം റുപ്യക്ക് ബൊലേറ കൊണ്ടാകണല്ലേ?
കൊണ്ടോ, പക്ക നല്ല വണ്ടി
ഫുൾ പക്ക ക്ലിയർ വണ്ടി, സെവൻ സീറ്റ് വണ്ടിയാണ്. സീറ്ററൊക്കെ ഉഷാറാണല്ലോ അല്ലേ?
ഉസാറാ.
വന്നോളെ ചെക്ക് ചെയ്ത് ഉറപ്പിച്ച് വണ്ടി എടുത്തോളി.
ഇനി പെരുന്നാക്കൊക്കെ അടിച്ച് പൊളിച്ചാൻ പറ്റും ചെക്കന്മാരെ കയറ്റി.
ആ ടൂറൊക്കെ പോകാൻ പറ്റിയല്ല അടിപൊളി ബൊലേറോകളാണ് മൂന്നെണ്ണം അവിടെ കിടക്കുന്നുണ്ട്.
ആ,
അടുത്ത വണ്ടി ഒരു സെവൻ സീറ്റ് ഇന്നോവ കേട്ടോ. നല്ല അടിപൊളി ലെതർ കവർ കാര്യങ്ങൾ ചെയ്ത വണ്ടി. ഞാൻ കണ്ടില്ലേ എന്റെ?
toyota ഇന്നോവ അലിഫ് ഇതും അലിഫൈനും തിസ മോഡൽ.
ആ അതന്നെയാണ് രണ്ടായിരത്തി ഒമ്പത് മോഡൽ. അറബിലെ പറയുമ്പോ നമ്മൾ നെട്ടും അതാറുണ്ട്.
രണ്ടായിരത്തി ഒമ്പത് രണ്ടാ രണ്ടായിരത്തി ഒമ്പത് മോഡൽ കേരള വണ്ടി ബി
രണ്ടായിരത്തി ഒമ്പത് മോഡല് ഒറിജിനൽ കേരള വണ്ടിയാണ്. വി ആണ് ഓപ്ഷൻ വരുന്നത്.
ബി ആണ്.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ പക്കയാണ്, ഒന്നിന്റെ മേലെ എന്തോ ഓടി എന്തോ ഓടി.
ഓടിക്കുന്നുണ്ട്. ഓണർഷിപ്പ് എത്ര ആയിക്കണോ
ഓണർഷിപ്പ് സെക്കൻഡോ തേർഡോ ആണ്,
നിലവിലുള്ളത്? ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ഒക്കെ ഉണ്ട്.
ഓക്കെ, സീറ്റുകാർ കാര്യങ്ങളൊക്കെ ലെതറിന്റെ കവറൊക്കെ
Main glass main glass replace ഉണ്ട്.
മാറിക്കണോ?
വേറെ വേറെ ഒന്നും റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ല.
വേറെ പരിപാടിയൊന്നും ഇല്ല. ഓക്കെ, എത്ര വണ്ടി നമ്മൾ ചോദിക്കണം എന്നാല്?
ഇത് നമ്മൾ ചോദിക്കണത് പക്ക കേരള വണ്ടിയാണ്. നാല് തൊണ്ണൂറ് നമ്മൾ ചോദിക്കുന്നത്.
ചോദിക്കുന്നുണ്ട് നാല് ലക്ഷത്തി തൊണ്ണൂറായിരം കൊടുക്കാം.
ഉം നാലേ മുക്കാലിട്ട് നമുക്ക് കൊടുക്കാം.
ഏ പിന്നെ കുറച്ചു പതിനയ്യായിരം കുറച്ചു
ആ എഴുവിന് തരാം,
എഴുവിന് നാലേ മുക്കാൽ വെച്ച് പിന്നെയും കുറച്ചാണ്ട് നാല് എഴുവിന് നിങ്ങൾക്ക് വണ്ടി എടുത്ത് തരും.
നാല് എഴുവിന് തരാം. ഇത് കേരള വണ്ടി കേട്ടോ, നമ്പറായ വണ്ടിയല്ല, കേരള വണ്ടി.
അത് ഒറിജിനൽ കേരള വണ്ടി ഒമ്പത് മോഡലല്ലേ? ഒറിജിനൽ കേരള വണ്ടി നല്ല വൃത്തിയുള്ള വണ്ടി, വി ആണ് ഓപ്ഷൻ വരുന്നത്.
ബി ആണ്, ബി ഫോറും അല്ല.
അന്നത്തെ ഫുൾ ഓപ്ഷൻ വണ്ടി.
ആ
ലോൺ കയറി പറ്റുമോ?
ആ ലോണൊക്കെ മാക്സിമം കയറ്റി കൊടുക്കാം നമുക്ക്.
ഒരു അറിയില്ല.
എത്ര കയറും നമുക്ക് കറക്റ്റ് ഇല്ല, മാക്സിമം കയറ്റി കൊടുക്കാം.
പ്രൊഫൈൽ നോക്കി മാക്സിമം ചെയ്തു തരുമല്ലോ അല്ലേ?
ആ ചെയ്തു തരും.
ഡീസലിന് എത്ര മൈലേജ് കിട്ടും? പന്ത്രണ്ട്
ഡീസലിന് ഒരു പത്ത് പന്ത്രണ്ട് കിലോമീറ്റർ.
ആ ലെവലിന്റെ മൈലേജ് കിട്ടുന്നുണ്ടല്ലേ?
ആ അവന്റെ പിന്നെ പത്ത് പന്ത്രണ്ട്
ആ ലെവലിൽ കിട്ടുള്ളൂ. എടുക്കുന്ന വേറെ പണികളൊന്നും ഇല്ല.
പണികളൊന്നുമില്ല.
Okay okay. അടുത്ത വണ്ടി ചെറിയ കായ്ക്ക് ഇയോൺ, അലവിയിലൊക്കെ ചെയ്ത ഇയോണ്. ഏണ്ടില്ലേ?
രണ്ടായിരത്തി പന്ത്രണ്ട് മോഡല് മേഘന പ്ലസ് ആണിത്.
ആ ഓപ്ഷൻ വരുന്നത്
ആ പക്ഷേ ഇത് മേഘന പ്ലസിന്റെ ഡാഷ് കാര്യങ്ങളൊക്കെ അതുപോലെ ചെയ്തേക്കണ്.
ചെയ്താണല്ലേ?
ആ ഇറ പ്ലസ് ആണ് സംഗതി. ഇത് കമ്പനി ഇറ പ്ലസ്സിൽ കമ്പനി സ്റ്റീരിയോ വരൂല, ഇതിൽ കമ്പനി സ്റ്റീരിയോ ഒക്കെ ഓല് വെച്ചിക്കണ് ചെയ്തേക്കണ്.
വരൂല, പക്ഷെ ചെയ്തു അല്ലേ? കിലോമീറ്റർ ഓടിക്കണെന്നാലേ
കിലോമീറ്റർ ഇത് ഒന്ന് ഇരുപത്തെട്ടോ അങ്ങനെ തോന്നുന്നു, ഒന്ന് ഇരുപത്തെട്ട്.
ഓടിക്കണ്ട്. ഓണർഷിപ്പ് സിംഗിളാ സെക്കൻഡൊക്കെ കയറല്ലേ?
ഓണർഷിപ്പ് നിങ്ങളൊന്നല്ല. ആ കണ്ടോ തേടാ ബോറൊക്കെ ഇരിക്കണം.
ആണല്ലേ? റീപ്ലേസ് ആണോ?
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല, അതിലായിട്ട് പറഞ്ഞു കൊടുക്കാം.
ഒന്നും ഞാൻ ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്ക. എത്ര കൊടുക്കുന്നാലേ?
ഇത് നമുക്ക് ലാസ്റ്റ് നമ്മൾ ഒന്നര ഉറുപ്പ ചോദിച്ചത്
ആ ഒന്നര ലക്ഷമാണ് ഈ വണ്ടിക്ക് ചോദിക്കണ്ട്.
ചോദിക്കണത് ഒരു ഒന്നേ മുപ്പത് മുപ്പത്തഞ്ചിനോ കൊടുക്കാം നമുക്ക്, മുപ്പതിന് കൊടുക്കാം നമുക്ക്.
എത്ര കൊടുക്കും നിങ്ങള്? ഒരു ലക്ഷത്തി മുപ്പത്തയ്യായിരം കൊടുക്കും. മുപ്പിന് ഒരു ലക്ഷത്തി മുപ്പതിനായിരം റുപ്യക്ക് ഇയോൺ രണ്ടായിരത്തി പന്ത്രണ്ട് മോഡട്ടോ.
ആ ഒന്നേ മുപ്പത് ഈ ഓണ് രണ്ടായിരത്തി പന്ത്രണ്ട് വണ്ടി.
ഒരു ലക്ഷത്തി മുപ്പതിനായിരം റുപ്യ ഇയാൻ കൊടുക്കണ്ട്. വേഗം വന്നോട്ടോ, നല്ല വില കുറവില് കൊടുക്കാണ്.
അത് ഏകദേശം ഏകദേശം ഇതിമ്മ ലോണും കിട്ടും.
ഫുൾ ഓൺ കയറും. ഏഹ് ഒന്നേ മുപ്പത് തന്നെ ഫുൾ ഓൺ കയറും കേട്ടോ.
ഏകദേശം
നല്ല പ്രൊഫൈൽ ആണെങ്കിൽ. മൈലേജ് എത്ര കിട്ടും എന്നാല്?
മൈലേജ് പതിനെട്ട് കിട്ടുമല്ലോ.
പതിനെട്ടാം ലെവൽ എന്തായാലും മൈലേജ് കിട്ടും.
എന്ത് എന്തായാലും കിട്ടും.
ധൈര്യം പറഞ്ഞു കൊടുക്കുക.
അതിലേറ്റ് പറഞ്ഞു കമ്പനി സ്റ്റോറിലുണ്ട്.
കമ്പനി ഹിസ്റ്ററിലുള്ള വണ്ടിയില്ലേ? ഓക്കെ. അടുത്ത വണ്ടി സ്വിഫ്റ്റ് ഡിസയർ ആണ്. ഡയമണ്ട് കട്ട് അലവിലൊക്കെ ചെയ്ത വണ്ടി. ഞാൻ കണ്ടില്ലേ?
എന്താ വണ്ടി അത്? ഇതാ അത് ഗോൾഡൻ കളർ, ഇത് ഗോൾഡൻ കളർ വണ്ടി, രണ്ടായിരത്തി എട്ട് വണ്ടി.
ചൊറുക്കിനെ കട്ടല് സീറ്റാറും ഉഷാറാണ്, എല്ലാം ഉഷാറ്. ഗോൾഡൻ സ്വർണ്ണ സ്വർണം പൂസിയ വണ്ടി.
ആ രണ്ടായിരത്തി എട്ട് എട്ട് മോഡൽ വണ്ടിയാണ്.
രണ്ടായിരത്തി എട്ട് മോഡൽ വണ്ടിയാണ്. വി ഡി ഐ കയറും.
ഇരുപത്തെട്ട് വരെ പേപ്പറുണ്ട്.
എല്ലാവരും ക്ലിയർ. വി ഡി ഐ
ആ വീഡിയോ ഒരു പത്ത് ലക്ഷം റുപ്യേന്റെ അലവില് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഒക്കെ ഉണ്ടല്ലോ അല്ലേ?
ആ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും പറയണ്ട.
ആ അതെ
ഒരു ഒന്ന് ഒന്ന് എൺപത് കിട്ടിയാ നമ്മൾ തരും. അതിൽ കുറക്കാനും കൂട്ടാനൊന്നും ഇല്ല കേട്ടോ.
കൊടുക്കും. ആ ഒരു ലക്ഷത്തി എൺപതിനായിരം റുപ്യക്ക് രണ്ടായിരത്തി എട്ട് ഇരുപത്തെട്ട് വരെ പേപ്പർ വണ്ടി നിങ്ങൾക്ക് തരുവാണ്. കിലോമീറ്റർ ഓടിക്കണം എന്നാലേ
നിങ്ങൾക്ക് തരും. കിലോമീറ്റർ ഇത് ഒന്ന് ഇതൊന്നും പിന്നെ രണ്ടായിരത്തി എട്ടും കിലോമീറ്റർ നോക്കേണ്ട ആവശ്യമില്ല. ഒന്നിന്റെ മേലെ കൂടി ഓടിയിട്ടു ഇനി ഓടിയിട്ടില്ലെങ്കിലും അത് തിരിച്ചത് വൈകാതെ.
ഓടിയുണ്ടാവും. ഓണർഷിപ്പ് എത്ര ഉണ്ടാവും എന്നാലേ? ആ ആ ഓക്കെ, അങ്ങനെ നമ്മൾ പറയണ്ടല്ലേ?
ആ ഏ അത് ഉറപ്പല്ലേ. രണ്ടായിരത്തി എട്ട് വണ്ടി അത് ഉറപ്പല്ലേ?
ഡീസൽ വണ്ടിയൊക്കെ നല്ല ഓടിയിട്ടുണ്ടാവും. ഓണർഷിപ്പ് രണ്ടോ മൂന്നോ
അതിനിപ്പോ തീരെ കൊണ്ടെടുക്കാത്തവനാണെങ്കിലും ഓടും.
ഓടൂലേ? ഓണർഷിപ്പ്
ഓണർഷിപ്പ് ഇത് തേടാനോ സംശയമുണ്ട്.
ഉണ്ടല്ലേ? വേറെ മേജർ പരിപാടി ഒന്നുമില്ലല്ലോ?
സെക്കൻഡോ തേടോ. ഒരു റീപ്ലേസ് കാര്യങ്ങളൊന്നും
ഒന്നുമില്ല. ഫുള്ള് പക്ക വണ്ടി.
ഇല്ല. വണ്ടി നല്ല നല്ല ഉയരം കൂടിയ ടയറും അലവിലൊക്കെ.
ഒരു ലക്ഷത്തി എൺപതിനായിരം റുപ്യ കണ്ടു തരും. അലവിലൊക്കെ ചെയ്ത വണ്ടി.
ആ
ഓ, ഡീസൽ എന്നാലും പതിനെട്ട് രൂപ
ആര് ആരൊന്ന് പോവാണ് ഇതിന് അലേവി അലേവിയിലുമൊക്കെ ഒന്ന് നോക്കും.
നോക്കും. അതെ, അലവിലൊക്കെ നോക്കുമല്ലോ അല്ലേ?
ആ, വേറെ നമുക്ക് നോക്കിയില്ലെങ്കിലും ആ ആ വേണ്ടിട്ടും ലോണും കയറ്റി കൊടുക്കാം നമുക്ക്.
പതിനെട്ടാം ലെവല് മൈലേജ് കിട്ടും. ലോൺ കയറുമ്പോ ഏ എത്ര? ഒന്ന് കയറും.
മാക്സിമം കയറ്റി കൊടുക്കാം.
നിങ്ങൾ ഒന്നാലും പ്രൊഫൈലായാലും മാക്സിമം ലോൺ ഒന്നര ഒന്നേ മുക്കാൽ കിട്ടുമോ?
മാക്സിമം ലോൺ. ആ എത്ര പൈസ നമ്മൾ പറയില്ല, മാക്സിമം ചെയ്ത് കൊടുക്കും ചെയ്ത് കൊടുക്കും.
ആ, മാക്സിമം ചെയ്ത് കൊടുക്കാമല്ലോ അല്ലേ? Okay okay. അടുത്ത വണ്ടി സ്വിഫ്റ്റ് ഡിസയർ ആണ്, ന്യൂ ഷേപ്പ്. എങ്ങനെ ഇല്ലേ?
ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡല്, പതിനെട്ട് റേസർ,
ഏ പതിനേഴ് മോഡല് പതിനെട്ട് രജിസ്ട്രേഷൻ സ്വിഫ്റ്റ് ഡിസയർ ആണ്, വൈറ്റ് കളർ.
സിംഗിൾ ഓണർ വണ്ടി.
ആ
ഒന്ന് സംതിങ് ഓട്ടമുണ്ട്.
ആ
സിംഗിൾ ഓണർ, കറക്റ്റ് സർവീസ് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്.
കറക്റ്റ് ഡിസയറുള്ള വണ്ടിയാണ്. സീറ്റുകാരൊക്കെ ഫുൾ ഓൺ തന്നെ കയറുമോ?
മാക്സിമം ലോൺ ചെയ്ത് തരും. ഫുൾ ലോണും കയറൂല.
ആ, ഒരു പതിനൂറ് രൂപ കൊടുക്കും.
മാക്സിമം മാക്സിമം നമുക്ക് ലോൺ കയറ്റി കൊടുക്കാം.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണം എന്നാല്?
ചോദിക്കണ ആറേകാലൊക്കെ ചോദിക്കണ്ടേ, നമുക്കൊരു അഞ്ചേ മുക്കാലിനാണ് കൊടുക്കാം.
ആ ഏ അഞ്ചേ മുക്കാൽ, ആറേകാലം വെച്ചാൽ അഞ്ചേ മുക്കാൽ കൊടുക്കാം.
ആ, അതുവരെ ആറ് റുപ്യ മേലെ നമ്മളിപ്പോ ഞാൻ അഞ്ചേ മുക്കാലിന് കൊടുക്കാം.
അമ്പതിനായിരം കുറച്ചോ കൊടുക്കണല്ലേ?
ഉം.
കുറച്ച് കഴിയുമ്പോ കൊടുക്കണല്ലേ?
ആ, പെരുന്നാളൊക്കെ അല്ലേ?
അമ്പതിനായിരം കുറച്ചാണ്ട് അഞ്ചേ മുക്കാൽ റുപ്യക്ക് നമുക്ക് സ്വിഫ്റ്റ് ഡിസയർ ഇങ്ങോട്ട് തരും. ആറേകാൽ ചോദിച്ചതിന് വണ്ടി കേട്ടോ.
ആ, അതെ, നല്ല വണ്ടി, നല്ല വണ്ടി.
ഡീസലിന്റെ ഫ്യൂൽ വരുന്നത് വീഡിയോ വീഡിയോ ആണ്.
ആ, വീഡിയോ മൈലേജ് ഒരു ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് മൈലേജ് കിട്ടും.
മൈലേജ് എത്ര കിട്ടും? എന്തായാലും മൈലേജ് കിട്ടും.
മൈലേജ് ധൈര്യമായിട്ട് പറഞ്ഞു, ഗ്യാരണ്ടി പറഞ്ഞു.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം, ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം അല്ലേ? അതാണ്. അടുത്ത വണ്ടി ഹോണ്ടന്റെ മൊബൈലിയാണ്, സെവൻ സീറ്റ് വണ്ടി, ചെറിയ കായ്ക്ക്.
രണ്ടായിരത്തി പതിനാല് മോഡല്,
പതിനാല് മോഡലാണ്. ഓപ്ഷൻ ഏതാ?
ഓപ്ഷൻ എസ്.
എസ് ആണ് ഓപ്ഷൻ വരുന്നത്.
ആ, കിലോമീറ്റർ ഒന്ന് പതിനേഴോ അങ്ങനെ എന്തോ.
കിലോമീറ്ററിന്റെ കാര്യം ഓടിക്കുന്നുണ്ട്.
ആ,
തട്ടേ മുട്ടേ
തട്ടുമുട്ട റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം.
ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം. സിംഗിൾ ഓണർ വണ്ടി.
സിംഗിൾ ഓണർഷിപ്പ്, സിംഗിൾ ഓണർഷിപ്പാ.
ആ, സിംഗിൾ ഓണർഷിപ്പ്.
ഓ, സെവൻ സീറ്റ് വണ്ടിയല്ല, അടിപൊളി വണ്ടിയിലെ സീറ്റുകാരൊക്കെ ഉഷാറാക്കി അതൊക്കെ ചെയ്ത വണ്ടി, റീപ്ലേസ് ചെയ്യാത്ത വണ്ടി.
സീറ്റ് റീപ്ലേസ് ഒന്നുമില്ല.
എത്ര കൊടുക്കാം?
ഇത് നമ്മൾ നാലേ മുക്കാൽ ചോദിക്കണത്.
ആ, അമ്പതിനായിരം കൊടുക്കുവോ?
ഏ അമ്പതിനായിരം കുറക്കണോ? വേണോ?
ആണല്ലേ?
അമ്പതിനായിരം കുറക്കല്ല വകയൊന്നും ഇല്ല ഇതിന്.
ഇല്ലല്ലോ. ഓക്കെ.
ഇത് നമുക്കൊരു കാര്യം ചെയ്യാല്, നാല് നാപ്പിന് കൊടുക്കാം.
ആ, നാലേ മുക്കാൽ വെച്ചാൽ നാല് നാപ്പിന് കൊടുക്കാം.
ആ, നാല് നാപ്പിന് കൊടുക്കാം.
ആ, ഒരു പത്ത് മുപ്പത് രൂപ കുറച്ച് കൊടുക്കാമല്ലോ അല്ലേ?
ആ, കുറച്ച് കൊടുക്കാം.
നാല് ലക്ഷത്തി നാപ്പതിനായിരം റുപ്യക്ക് മൊബൈലിയോ സെവൻ സീറ്റ് വണ്ടി നിങ്ങൾക്ക് തരികയാണ്. ലോൺ എത്ര കയറും?
നിങ്ങൾക്ക് തരും. ലോൺ ഇതിപ്പോ മാക്സിമം നമ്മൾ കയറ്റി കൊടുക്കുക. എത്ര നമ്മൾ നോക്കിയിട്ടില്ല.
ആ, വരുന്നവർക്ക് നിങ്ങളെ പ്രൊഫൈൽ ആക്കിയിട്ട് മാക്സിമം ചെയ്തൊരു പത്ത് മുപ്പത് റുപ്യൊക്കെ കറക്കാം.
മാക്സിമം ചെയ്ത് തരും. ഉം പത്ത് പത്ത് പത്തമ്പത് റുപ്യൊക്കെ കിടക്കാം.
അത് സെവൻ സീറ്റ് വണ്ടി ഇറക്കാറല്ലേ? ഇത് ഫ്യൂൽ അല്ലേ, പെട്രോൾ അല്ലേ?
ഡീസല്.
ഏ ഡീസൽ തന്നെ എത്ര മൈലേജ് ഇരുന്നാല്?
അത് മൈലേജ് ആണെങ്കിൽ മൈലേജിന്റെ കൊട്ടയത്.
പൊട്ടണല്ലേ? പെരും മൈലേജ് ആക്കാരോ.
ആ, ഇത് നമ്മളെ ഇതിന്റെയൊക്കെ മാതിരി honda സിറ്റി, honda അമേസിന്റെ ഒക്കെ ഇഞ്ചിനാ വരിക.
ഇരുപത്തിനാല് കിട്ടുമോ?
എന്നാലും കിട്ടും.
ഏ ഇരുപത്തിനാലാം ലെവൽ എന്തായാലും ഡീസലിന് മൈലേജ് കിട്ടും.
ഇരുപത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് മൈലേജ് കിട്ടും.
എന്തായാലും മൈലേജ് കിട്ടും. ഡിപ്പെൻസ് ഓൺ കസ്റ്റമർ ഓട്ടത്തിനനുസരിച്ചാണല്ലോ അല്ലേ?
ആ, അതെ.
ഫുൾ പക്ക ഇസ്റ്ററുള്ള വണ്ടി അല്ലേ?
സെവൻ സീറ്റ് ആണ്.
ആ,
വണ്ടിന്റെ ഉള്ളിലേക്ക് കയറിയിരുന്ന ചെറിയ വണ്ടി മാതിരി.
ഓടിക്കുന്ന ആ ഇതിലിങ്ങനെ കൊണ്ടെടുക്കാം.
ഫീൽ ചെയ്യണ വണ്ടിയാണ്.
ആ ഓക്കെ.
ഹോണ്ടന്റെ വണ്ടിയാണ്.
ഹോണ്ടന്റെ വണ്ടിയാണ്. ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ഒക്കെ ഉണ്ട്.
ഓക്കെ. അടുത്ത വണ്ടി റെഡ് കളർ നാനോ കേട്ടോ. ഞാൻ കണ്ടില്ലേ?
ഇത് രണ്ടായിരത്തി പതിനഞ്ച് മോഡല്, സിംഗിൾ ഓണർഷിപ്പ്.
ആ സിംഗിൾ ഓണർഷിപ്പ് ആണ്. ഡിക്കി ഓപ്പണ ഡിക്കി ഓപ്പണുള്ള വണ്ടിയാണ്.
ആ, ഡിക്ക് ഓപ്പൺ ടിസ്റ്റാണ്.
ട്വിസ്റ്റാണ് ഓപ്ഷൻ വരുന്നത്.
ആ, അതെ.
കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്?
കിലോമീറ്റർ ഇത് നാപ്പത്തഞ്ച് അങ്ങനെ തോന്നി.
ഓടിക്കുന്നുണ്ട്.
ആ.
സിംഗിൾ ഓണർഷിപ്പ് ആണ്. റീപ്ലേസ് ഒന്നുമില്ല.
റീപ്ലേസ് ഒന്നുമില്ല.
ടയർ കാര്യങ്ങൾ ഫ്രണ്ടിൽ കുറച്ച് കമ്മിയുണ്ട്, ബാക്കിൽ പിന്നെ ആവറേജ് ഉണ്ട്.
ആ, അതായത് കുഴപ്പമൊന്നുമില്ല, ആവറേജ് ഉണ്ട്, കമ്മി എന്നോ പറയാനൊന്നുമില്ല.
ആ ആവറേജ് ഉണ്ട്. ഓക്കെ.
ഉം.
സീറ്റുകാരൊക്കെ ഉഷാറാണല്ലോ അല്ലേ?
ഒക്കെ സാറാ.
എ സി പവർ സ്റ്റാറിങ് വരുമോ?
ആ, ബസ് സ്റ്റിയറിങ് വിൻഡോ ഉണ്ട് വരും.
ടൂ ഡോർ വിൻഡി വരും. എത്ര കൊടുക്കുന്നാല്?
ഇത് നമ്മളെ ചോദിക്കണൊക്കെ ഒന്നേ നാപ്പത്തഞ്ചൊക്കെ ചോദിച്ചിട്ടുണ്ട്.
ആ
ഇത് നമുക്ക് കറക്റ്റ് ഒരു ഒന്നേ മുപ്പത് കിട്ടിയ കൊടുക്കാം.
ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപ കൊടുക്കാം.
പതിനായിരം റുപ്യ കൊടുക്കാം.
പതിനയ്യായിരം കുറച്ച് വണ്ടി കൊണ്ട് തരുവാണല്ലോ അല്ലേ?
ആ, തരാണ്.
പെട്രോൾ മൈലേജും ഉണ്ട്.
നല്ല മൈലേജ് ഉണ്ടാവും.
ലോൺ എളുപ്പത്തിപ്പോ
ആ, ലോണ് നോക്കാം, അത്ര പറയാൻ പറ്റുള്ളൂ.
നോക്കാം നമുക്കല്ലേ?
തേർട്ട് ലോൺ ആണെങ്കിൽ അത് കേറുള്ളൂ.
ഉറപ്പിച്ചില്ല, മാക്സിമം കയറുള്ളൂ അല്ലേ?
ആ, നോക്കാം.
നോക്കാം നമുക്ക്. അടുത്ത വണ്ടി വൈറ്റ് കളർ I twenty. എങ്ങണ്ടില്ലേ ഉണ്ട്?
Hyundai I twenty.
Hyundai I twenty എങ്ങണ്ടില്ലേ ഉണ്ട്?
ആ, സ്പോർട്സ് ആണ് കേട്ടോ. രണ്ടായിരത്തി രണ്ടായിരത്തി പതിനേഴ് മോഡല്, ലാസ്റ്റ് വണ്ടി.
സ്പോർട്സ് ആണ് ഓപ്ഷൻ വരുന്നത്. പതിനേഴ് മോഡൽ സ്പോർട്സ് ആണ് ഓപ്ഷൻ വരുന്നത്. ലാസ്റ്റ് മോഡലാണ്.
ആ, രണ്ടായിരത്തി പതിനേഴ് ലാസ്റ്റ് വണ്ടി, സിംഗിൾ ഓണർഷിപ്പ് ആണ്.
ആ ആ
ഒന്ന് ഇരുപത്തെട്ട് കറക്റ്റ് ഓട്ടം, കറക്റ്റ് സർവീസ് കാര്യങ്ങളൊക്കെ അല്ല വണ്ടി.
ആ പ്രോപ്പർ ഹിസ്റ്ററിലുള്ള വണ്ടി.
ആ, അഞ്ചറുപ്യ I D V ഉണ്ട്.
സീറ്റുകാരൊക്കെ അടിപൊളിയാണല്ലോ അല്ലേ? അഞ്ചര I D ഉള്ള വണ്ടിയാണ്.
I D V ഉള്ള വണ്ടി.
ആ എത്ര?
നമ്മൾ ചോദിക്കണ വില അഞ്ചേ മുക്കാല്.
ആ അഞ്ചേ മുക്കാൽ വെച്ചാണ്ട്
ഒരു അഞ്ചേ അറുപതിനൊക്കെ നമുക്ക് കൊടുക്കാം.
ഫൈനൽ തന്നെ കൊടുക്കാം.
ഫൈനലായിട്ട് കൊടുക്കാം.
പതിനയ്യായിരം കുറച്ച് കൊടുക്കാം.
ഉം.
ലോൺ എത്ര കയറും? ഫുള്ളം കയറുമോ?
ലോണ് ലോണ് അഞ്ചറുപ്യ I D V ഉണ്ട്.
ആ അഞ്ചു റുപ്യ കയറും എന്തായാലും.
ആ, അഞ്ച് അഞ്ച് ഒരു അഞ്ചേകാല് കയറ്റി കൊടുക്കാം നമുക്ക്.
ഏ ഒരു പത്തിരുപത് റുപ്യ വണ്ടി ഇറക്കാം.
ഉം. വണ്ടി ഇറക്കാം ഇൻഷാ അള്ളാ.
ഏ പത്തിരുപതിന്റെ അല്ലേ?
ആ, ഒരു മുപ്പത് മുപ്പത് നാൽപ്പത് ഉറുപ്പ്യ ഉണ്ടെങ്കിൽ
ആ പത്തിരുപത് റുപ്യ മുപ്പത് റുപ്യ നാൽപ്പത് റുപ്യ I twenty നമുക്ക് sports കൊണ്ടുപോകാം.
I twenty ഇറക്കാം.
ഫുള്ള് പക്ക വണ്ടിയില്ലേ?
നല്ല വണ്ടി കേട്ടോ, വൃത്തി അടിപൊളി വണ്ടിയാണ്, അടിപൊളി വണ്ടിയാണ്.
ഇസ്റ്ററുള്ള വണ്ടിയാണ്, വൃത്തിയുള്ള വണ്ടി. ഓക്കെ. മൈലേജ് ഉണ്ട് ഡീസൽ ആകുമ്പോ?
സ്റ്റാർട്ടിംഗ് ഒക്കെ സാറ്. ഇത് മൈലേജ് എന്തായാലും ഇരു- ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് കിട്ടും.
മൈലേജ് ഉണ്ട്, ധൈര്യം പറയാ.
ആ, മൈലേജ് I ട്വന്റിക്ക് മൈലേജ് ഇല്ലാതെ ട്വന്റി നമ്മളെ സ്വിഫ്റ്റിന്റെ ആറ് മൈലേജ് ഇല്ല വണ്ടിയാണ്.
ആ അതാണ് ഉള്ള വണ്ടിയാണ്.
ആ,
അടുത്ത വണ്ടി റിറ്റ്സ് കേട്ടോ. റെഡ് കളർ റിറ്റ്സ് ആണ്. എങ്ങനെയില്ലേ ഉണ്ട്?
ഇത് രണ്ടായിരത്തി പതിമൂന്ന് മോഡല്, പി ഡി ഐ,
ആ ഓപ്ഷൻ വരുന്നുണ്ട്. കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്?
കിലോമീറ്റർ ഒന്നേ മുപ്പത്തഞ്ച്.
ഓടിക്കുന്നുണ്ട്.
ആ, ഓണർഷിപ്പ് മൂന്നോ നാലേക്കണം.
ഓണർഷിപ്പ് നിലവിലുള്ളത്. റീപ്ലേസ് തന്നെ തട്ട് മുട്ട് കാര്യങ്ങള്
തട്ട് മുട്ട് റീപ്ലേസ് ഒന്നുമില്ല, ഒരു പരിപാടിയില്ല.
ഒരു പരിപാടി ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
ഉം.
എത്ര നമ്മൾ ചോദിക്കുന്നുണ്ട്?
ചെറീസ് കളറ്.
ചെറീസിന്റെ കളറാണ് അല്ലേ?
ആ, അത് നമ്മൾ ചോദിക്കണ മൂന്നേകാലാണ്.
എത്ര കൊടുക്കാം? ആ
നെറ്റ് ഒരു രണ്ടേ തൊണ്ണൂറ് നമ്മളെ കയ്യിൽ തരികയാണെങ്കിൽ തരാം. അതിന്റെ കീഴ്പോട്ടേക്ക് കൊടുക്കൂല.
ഓ കൊടുക്കൂലല്ലേ?
ഉം.
മൂന്ന് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം ചോദിച്ചാണ്ട് രണ്ട് ലക്ഷത്തി തൊണ്ണൂറായിരം റുപ്യക്ക് നെറ്റ് പ്രൈസ് നിങ്ങൾ തരും. മുപ്പത്തയ്യായിരം കുറച്ച് തരും. റമളാനായിട്ടില്ലേ?
അത് രണ്ടര ഉറുപ്പ്യ ലോണും കയറും.
കേറും.
ആ, രണ്ടര
വെറും നാപ്പതിനായിരം റുപ്യക്ക് റെഡ്സ് നമുക്ക് ചെറിന്റെ കളർ കൊണ്ടുപോകാം.
ഉണ്ടാ.
ഫുൾ ക്ലിയർ വണ്ടി അല്ലേ?
ആ, അതെ.
ഇത് ഓപ്ഷൻ പിന്നെ വീഡിയോ അല്ലേ?
പി ഡി I.
Diesel വണ്ടിയാണ്. മൈലേജ് എത്ര കിട്ടും?
ആ, ഡീസലുണ്ട്. മൈലേജ് എന്തായാലും പത്തിരുപത് കിലോമീറ്റർ മൈലേജ് മൈലേജ്
മൈലേജും കിട്ടും, ധൈര്യമായിട്ട് പറയാം. ഓക്കെ. അടുത്ത വണ്ടി സ്വിഫ്റ്റ് കേട്ടോ. വൈറ്റ് കളർ സ്വിഫ്റ്റ് ഞങ്ങളില്ലേ എന്റെ?
രണ്ടായിരത്തി പന്ത്രണ്ട് മോഡല്, സെക്കൻഡ് ഓണർഷിപ്പ്, ഒന്ന് പതിനേഴൊക്കെയാണ് അതിൽ ഓട്ടം കാണുന്നത്.
ആ ആ ആ, ജനുവിറ്റോട് പറയില്ല, മീറ്റർ കണ്ടാ പറയുള്ളൂ.
ആ, അതിനായിട്ട് പറയില്ല.
കേരള വണ്ടിയാണത്,
കേരള വണ്ടി, പക്ക നീറ്റ് വണ്ടി, സൂപ്പർ വണ്ടി, P D I, നല്ല വണ്ടി, റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ഒറിജിനൽ കേരള വണ്ടി തന്നെയാണ്. ഓപ്ഷൻ ഏതാ? V D I. Okay, സിംഗിൾ ഓണർഷിപ്പ് പറഞ്ഞേ, റീപ്ലേസ് ഒന്നുമില്ല, ധൈര്യമായിട്ട് പറയാം.
രണ്ടാമത്തെ ഓണർ, സെക്കൻഡ് ഓണർ, ആ റീപ്ലേസ് ഒന്നുമില്ല.
എത്ര കൊടുക്കുന്നാല്?
ഇത് നമ്മൾ മൂന്ന് മുപ്പത്തഞ്ചൊക്കെ ചോദിക്കണത്.
ആ,
ഒരു മൂന്ന് ഇരുപത് നമ്മൾ കയ്യിൽ തരികയാണെങ്കിൽ കൊടുക്കാം.
കൊടുക്കാം. മൂന്ന് ലക്ഷത്തി മുപ്പത്തി അയ്യായിരം ചോദിച്ചാൽ മൂന്ന് ലക്ഷത്തി ഇരുപതിനായിരം റുപ്യക്ക് നെറ്റ് പ്രൈസിൽ ഇങ്ങനെ വണ്ടി തരൂല്ലേ?
ഉറുപ്പ്യക്ക് വണ്ടി തരും.
അതും സ്വിഫ്റ്റ് മൈലേജ് ഉള്ള വണ്ടി.
നല്ല നല്ല മൈലേജിലാണ്.
എത്ര മൈലേജ് കിട്ടും?
മൈലേജ് ഇരുപത് പത്ത് ഇരുപത്തിരണ്ട് കിലോമീറ്റർ കിട്ടൂലേ?
എന്തായാലും മൈലേജ് കിട്ടും. ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കും ചെയ്യാലോ അല്ലേ?
അവിടെ ഇരുപത് എന്തായാലും കിട്ടും.
കിട്ടുമല്ലോ അല്ലേ? ഒരു പത്തിരുപത് റുപ്യക്ക് ഇറക്കാൻ പറ്റും വണ്ടി
ഇത് ഇതിന്മേ ലോൺ ഇപ്പൊ എന്റെ അഭിപ്രായത്തില് രണ്ടായിരത്തി പന്ത്രണ്ടാകുമ്പോ രണ്ടേ മുക്കാല് ലോൺ കിട്ടും.
കിട്ടുമല്ലോ അല്ലേ? അമ്പത് റുപ്യ, അമ്പത് റുപ്യ വണ്ടി ഇറക്കാലോ അല്ലേ?
ആ ഇപ്പൊ വണ്ടി ഇറക്കാം.
അടുത്ത വണ്ടി maruthi യുടെ റിറ്റ്സ് ആണ്, വൈറ്റ് കളർ. എങ്ങനെയില്ലേ?
ഇത് രണ്ടായിരത്തി പതിനാറ് മോഡല്, പെട്രോളാണ്, re ആണ്, റീ വണ്ടിയാണ്.
പതിനാറാണ്. ഏ V X I, V X I re വണ്ടിയാണ്, റീ രജിസ്ട്രേഷൻ വണ്ടിയാണ്, കേരളത്തിൽ മാറിയാണ്.
റീ ആ കേരളത്തിൽ മാറി.
കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്
ഇത് കിലോമീറ്റർ ഇതിൽ കാണുന്നത് എഴുപത്തി സംതിങ്ങോ അങ്ങനെ എന്തോ ആണ്.
ഓടിക്കുന്നുണ്ട്.
ആ എന്നിട്ട് നമ്മൾ പറഞ്ഞു പറയില്ല.
ജനുവിറ്റി നമ്മൾ പറയോ? പറയില്ല. ഓണർഷിപ്പ് എത്രയാണ് നാല്?
ഇത് അവിടുന്ന് വന്ന വണ്ടിയാ വണ്ടി.
ആ, പറയില്ല അല്ലേ?
ഓണർഷിപ്പ് തേർഡ് ഓണറാ.
നിലവിലുള്ളത്.
ആ റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
റീപ്ലേസ് എന്നാല് തട്ടുമുട്ട അങ്ങനത്തെ പരിപാടി ഒന്നും ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
ഉം ഇത് നമ്മൾ രണ്ടേ മുക്കാല് ചോദിക്കണത്.
ഈ വണ്ടിക്ക് ചോദിക്കുന്നുണ്ട്, അത് കുറച്ച് കൊടുക്കും.
ആ ചോദിക്കണത്. ആ ഇത് നമുക്കൊരു രണ്ടേ മുപ്പത്തഞ്ചിന് കൊടുക്കാം.
ഏ രണ്ടേ മുക്കാൽ വെച്ചാൽ രണ്ട് ലക്ഷത്തി മുപ്പത്തി അയ്യായിരം റുപ്യക്ക് ഈ വണ്ടി നിങ്ങൾ തരുവാണ്.
ഈ വണ്ടി തരാം. പെട്രോളാട്ടോ.
പെട്രോളാണ് ഫ്യൂൽ ഉണ്ട്, സീറ്റുകാർ കാര്യങ്ങളൊക്കെ ഉഷാറാണ്.
ആ എൽ എൽ എക്സ് I ആണ്, വി എക്സ് I അല്ല, L X I.
എൽ എക്സ് I ആണ്, വി എക്സ് I അല്ല, L X I ആണല്ലേ? ഇതിപ്പോ ലോൺ കയറും,
ഇതിപ്പോ മാക്സിമം ലോണും കയറും.
ഫുള്ള് കയറുമോ?
ആ ഏകദേശം ഫുൾ ലോണും കയറും.
ഏ നല്ല പ്രൊഫൈലാണ്, ഫുൾ ലോൺ. അല്ലെങ്കിൽ ഒരു പത്തിരുപത് റുപ്യ മുടക്കുകയാണെങ്കിൽ നമുക്ക് റിറ്റ്സ് പെട്രോൾ വണ്ടി കൊണ്ടുപോകാം അല്ലേ?
കൊണ്ടുപോവാ.
ഫുൾ പക്ക വണ്ടി. പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
പക്ക വണ്ടി. പെട്രോളിന് എന്തായാലും ഒരു പതിനഞ്ച് പതിനാറ് ആ കിട്ടും.
ആ ലെവലിൽ മൈലേജും കിട്ടുമല്ലോ അല്ലേ?
ഉം, ആ കിട്ടും.
അടുത്ത വണ്ടി hyuindai Santro, ബ്ലാക്ക് കളർ അല്ലേ? ബ്ലാക്ക് അഡീഷൻ വണ്ടി.
രണ്ട് രണ്ടായിരത്തെട്ട് മോഡല്.
ആ, എട്ട് മോഡലാണ്.
ആ പേപ്പർ ഇരുപത്തെട്ട് വരെ.
പേപ്പർ എത്ര ഉണ്ട്?
നമ്മൾ ഇതിന്റെ പേപ്പർ വർക്ക് കഴിഞ്ഞാണ്, ഇനി റിന്യൂവൽ എടുക്കാനുള്ളൂ മാത്രമേ ഉള്ളൂ.
റിന്യൂവൽ എടുക്കാൻ മാത്രമേ ഉള്ളൂ, എല്ലാ പേപ്പറും കഴിഞ്ഞാണ്.
കഴിഞ്ഞാണ്. ഇത് നമ്മൾ ചോദിക്കണ തൊണ്ണൂറ്റഞ്ചൊക്കെ ചോദിക്കണ്ട, ഒരു അമ്പത്തഞ്ച് റുപ്യ കൊടുക്കാം
ആ, തൊണ്ണൂറ്റയ്യായിരം ചോദിച്ചാൽ മുപ്പത്തയ്യായിരം രൂപ കൊടുക്കും.
കൊടുക്കാം. നല്ല വണ്ടി കേട്ടോ.
നല്ല വൃത്തിയുള്ള വണ്ടി. കിലോമീറ്റർ പറയാൻ പറ്റുമോ?
കിലോമീറ്റർ ഒക്കെ പക്കേ കാരണം അത് കറക്റ്റ് ഞാൻ നോക്കിയിട്ടില്ല. ഒന്നിന്റെ മേലെ ഓടിയേക്കും അല്ലേ?
ഉണ്ടോ? ഓണർഷിപ്പ് ഉണ്ടാവും
ഓണർഷിപ്പ് സെക്കൻഡോ തേർഡോ ആണ്.
ആണല്ലേ? റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, മേജർ പരിപാടി ഒന്നും ഇല്ലല്ലോ, ഫുള്ള് ക്ലിയർ വണ്ടി.
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല, ഫുള്ള് ക്ലിയർ ഒക്കെ ഉണ്ട്.
ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ? ടയറൊക്കെ ഉണ്ട്, സീറ്റുകാരൊക്കെ ഉഷാറാണല്ലോ അല്ലേ?
ആ
എൺപത്തയ്യായിരം റുപ്യക്ക് സാധനം കൊടുക്കും, ഫുൾ പേപ്പർ ക്ലിയർ ആക്കിയിട്ട് അല്ലേ?
ആ ക്ലിയർ ആക്കിയിട്ട്. ഉം
ഓക്കെ. പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
പെട്രോളിന് എന്തായാലും ഒരു പതിനാറ് പതിനേഴ് കിട്ടൂലേ?
എന്താ കിട്ടും അല്ലേ?
കിട്ടും ചേട്ടാ.
ഓക്കെ. അടുത്ത വണ്ടി hyuindai I ten. I ten grand ആണിത്, I ten ആണ്, ഗ്രാൻഡ് അല്ലല്ലേ?
ഐട്ടന് ഐട്ടന് വേണ്ടല്ല.
എത്ര മോഡലുണ്ട്?
ഇത് രണ്ടായിരത്തി എട്ട് മോഡല്.
ആ, സ്പോർട്സ് ആണ് ഓപ്ഷൻ വരുന്നുണ്ട്,
ഏ സ്പോർട്സ് അല്ല ഇത്, ഇത് ഇറയാണ്, ഇറയാണ് ഓപ്ഷൻ.
ഇറാൻ ഓപ്ഷൻ വരുന്നുണ്ട് അല്ലേ? ഓക്കെ. കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്?
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ പക്കയാണ്.
ആ, ഒന്നിന് മേലെ ഓടിക്കണോ?
ഏ ഒന്നിന്റെ മേലെ ഓടിയേക്കുമല്ലോ.
ഇല്ലല്ലേ?
ഇല്ല ഇല്ല, ഓടി ഉണ്ടാവില്ല. ഒന്നിന്റെ മേലെ ഓടിയില്ല.
ഓടിയില്ല. ഓണർഷിപ്പ് എത്ര ആയിക്കോണല്ലേ
ഓണർഷിപ്പ് സെക്കൻഡ് ഓണറാ.
നിലവിലുള്ളത്?
ഉം.
റീപ്ലേസ് കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
തട്ടുമുട്ട ഒരു പരിപാടിയില്ല.
തട്ടുമുട്ട പരിപാടി ഒന്നുമില്ല.
ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കുക.
ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം.
ഫുൾ ബ്ലാക്കില് എത്ര വണ്ടി ചോദിക്കണെന്നാല്?
ഫുൾ ബ്ലാക്ക്, കറുത്ത കറുത്ത കാക്ക,
ആ കറുത്ത കാക്ക അല്ലെ കരിമ്പുലി എന്നൊക്കെ പറയും.
കരിമ്പുലി.
അതാണ് അതേപോലെ മുതൽ എത്ര കൊടുക്കണ്ടേ?
അതേമാതിരി അത്. ഇത് നമുക്ക് നമ്മൾ ചോദിക്കണ ഒന്നിപ്പൊക്കെയാണ്.
ആ
ഒരു ഇരുപത് ഒന്ന് ഇരുപത്തി കൊടുക്കും.
ഒന്നേ മുപ്പത് ലക്ഷമാണ്. പതിനായിരം കുറച്ചു ഒരു ലക്ഷത്തി ഇരുപതിനായിരം റുപ്യക്ക് I ten കൊടുക്കാം നിങ്ങൾക്ക്.
വെച്ച് ഇരുപതിനായിരം റുപ്യ കൊടുക്കും കൊടുക്കാം.
കയറ്റം കയറുമ്പോ ബാക്ക് ഇറങ്ങുമോ? ഇല്ലല്ലോ,
ഏയ്, ആ പരിപാടി തന്നെയല്ലേ.
ഇല്ലല്ലോ, I ten ഇല്ലല്ലോ അല്ലേ?
കയറ്റം കയറുമ്പോ കയറ്റത്തൊക്കെ അങ്ങ് പോകാന്നല്ലാതെ ബാക്കിക്കുള്ള പരിപാടി ഇല്ല.
അങ്ങനെ കയറും. മേപ്പിട്ട് മാത്രല്ല ബാക്ക് ഇങ്ങനെ. ആ അതാണ്.
അത് റിവേഴ്സിക്ക് ഇടണം, എന്നാലേ വരുള്ളൂ.
ആ എന്നാലേ ബാക്ക് ഇറങ്ങുള്ളൂ അല്ലേ? ആ അതാണ്. മൈലേജ് എത്ര കിട്ടും പെട്രോളിന്?
മൈലേജ് എന്താ പതിനഞ്ച് പതിനാറ്.
മൈലേജ് കിട്ടും ചെയ്യും. ധൈര്യമായിട്ട്
ഐട്ടന് പതിനഞ്ച് പതിനാറ് കിട്ടുള്ളൂ. അത് ഇതിനും കിട്ടും.
ആ അതാണ്, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാമല്ലോ അല്ലേ?
ഉം.
അടുത്ത വണ്ടി വാഗണർ കേട്ടോ, ഒരു ബ്ലൂ കളർ അല്ലേ?
ആകാശ നീല.
ആകാശ നീല.
ആ, ഇത് രണ്ടായിരത്തി എട്ട് മോഡല്.
എങ്ങോട്ടില്ലേ? രണ്ടായിരത്തി എട്ട് മോഡലാണ്.
ഇത് പാർക്ക പാർക്കാ സെയിലാട്ടോ വണ്ടി, നമ്മളതല്ല.
എൽ എക്സ് I. ആ പാർക്കാൻ സൈഡാണ്. എൽ എക്സ് I ഒക്കെ ഉണ്ട്.
ഇരുപത്തി V X.
V X I full option വണ്ടി തന്നെയാണ്.
ആ, ഇത് രണ്ടായിരത്തി ഇരുപത്തെട്ട് വരെ പേപ്പർ കാര്യങ്ങളൊക്കെ ഉണ്ട്.
എല്ലാം ക്ലിയറാണ്. കിലോമീറ്റർ
ഇത് ഓലക്ക് ഒന്നേ മുപ്പത്തഞ്ച് ഓലെ കയ്യിൽ കൊടുക്കണം.
കൊടുക്കണം. ഏഴ് മോഡൽ ഫുൾ പേപ്പർ ക്ലിയർ ഉള്ള വണ്ടി.
ഇരുപത്തി എട്ട് മോഡൽ.
എട്ട് മോഡൽ ഇരുപത്തെട്ട് എല്ലാ പേപ്പറും ക്ലിയർ ഉള്ള വണ്ടിയാണ്. ഒരു ലക്ഷത്തി മുപ്പതിനായിരം കച്ചി കൊടുക്കണം.
ആ, മുപ്പത്തയ്യായിരം മുപ്പത്തയ്യായിരം റുപ്യ.
എണ്ണിയാണ് കൊടുക്കണം, കൊടുക്കണം, കുറയാൻ പറ്റൂല.
ഓ, ഉറക്കൂല.
ഏ
അത് ഞാൻ ചോദിച്ചാ ഒന്നേകാല് വരെയൊക്കെ പറഞ്ഞു പോ, ഉം, കിട്ടിയിട്ടില്ല.
ഏ ഒന്നേ മുപ്പത്തഞ്ച് വരെ കച്ചി കൊടുക്കാൻ വണ്ടി തരും.
വണ്ടി നല്ല വണ്ടി കേട്ടോ.
കിലോമീറ്റർ വരെ എത്ര? നല്ല വൃത്തിയുള്ള വണ്ടി.
കിലോമീറ്റർ ഒക്കെ എത്രയെന്നെങ്കിലും നോക്കണ്ടേ, ഞാൻ നോക്കിയിട്ടില്ല. ഒന്ന് ആ ഒന്നിന്റെ അടുത്തൊക്കെ ആയിട്ട് പോയി.
ഓണർഷിപ്പിന്റെ ഓണർഷിപ്പ് നിലവിലുള്ള റീപ്ലേ റീപ്ലേസ് ഒന്നും ഇല്ലല്ലോ.
നല്ല വണ്ടിയാ. ഓണർഷിപ്പ് സെക്കൻഡ് ഓണറാ, സെക്കൻഡോ തേർഡോ ഉണ്ട്. ഏയ്,
ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം. ഒരു ലക്ഷത്തി മുപ്പത്തി അയ്യായിരം റുപ്യക്ക് വണ്ടി വാഗണർ എട്ട് മോൾ ഇരുപത്തെട്ട് പേപ്പർ വണ്ടി കൊണ്ടുപോകാം അല്ലേ?
ആയിരമായിട്ട് പറഞ്ഞു കൊടുക്കാം. അതെ അതെ.
പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
ഇത് നിങ്ങൾ കൊണ്ടുപോകാണെങ്കിൽ ഇച്ച് പോലെ എന്തേലും ഒരു വള്ളക്കൂടി തരും തന്നെ, അത്രേ ഉള്ളു.
അതെ, അത്ര മാത്രമേ ഉള്ളൂ. കുറെ പൈസ നമ്മൾ ലാഭം എടുക്കണില്ല.
ആ, ഇതുമ്പോ നമുക്കതേ വള്ളക്കൂടി ഉള്ളൂ.
അതാണ്. ആ ഓക്കെ. പതിനഞ്ച് കിട്ടില്ല മൈലേജ്? ആ കിട്ടുമല്ലോ അല്ലേ?
ആ, പതിനേഴ് പതിനാറ് പതിനേഴ് കിട്ടും.
കിട്ടുമല്ലോ അല്ലേ?
ഉം.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടും വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കാണി മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്മുടെ ഡീറ്റെയിൽസ് കാര്യങ്ങൾ ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലും ഉണ്ടാവും. ഫേസ്ബുക്കിലാണ് പേജ് പോലെ മറക്കണം. അപ്പൊ അടുത്തുള്ള അടിപൊളി വീഡിയോ വീണ്ടും കാണാം.